നാട്ടുപൂക്കൾ കൊണ്ട് പൂക്കളമൊരുക്കി ഗ്രാമിക അക്കാദമി. കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ നാട്ടുപൂക്കള മത്സരവും പൂക്കളെ തിരിച്ചറിയൽ മത്സരവും നടത്തി. തനിനാടൻ പൂക്കൾ മാത്രം ഉപയോഗിച്ചുള്ള പൂക്കള മത്സരം ശ്രദ്ധേയമായി. കമ്പോളത്തിൽ നിന്നും വാങ്ങുന്ന പൂക്കൾ പൂർണ്ണമായും ഒഴിവാക്കി നാട്ടിലെ തോട്ടത്തിലും തൊടിയിലും പാടത്തും തോട്ടിൻകരയിലും വഴിയരികിലുമെല്ലാം വളരുന്ന പൂക്കൾ ശേഖരിച്ചാണ് കുട്ടികൾ പൂക്കളമിട്ടത്. പൂക്കളുടെ ഇതളുകൾ അടർത്താതെയും അരിഞ്ഞിടാതെയും പൂർണ്ണ രൂപത്തിലാണ് ഉപയോഗിച്ചത്. കളങ്ങളുടെ ദൃശ്യഭംഗിക്കൊപ്പം പൂക്കളുടെ സമൃദ്ധിയും വൈവിധ്യങ്ങളും വിജയികളെ നിശ്ചയിക്കുന്നതിന് പരിഗണിച്ചിരുന്നു. ഇരുപത് വയസ്സിന് താഴെയുള്ള അഞ്ചു പേർ വീതമുള്ള പതിനഞ്ച് സംഘങ്ങളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. പൂക്കള മത്സരത്തിൽ അറുപത്തിയാറ് ഇനം പൂക്കൾ ഉപയോഗിച്ച് കളമിട്ട ലക്ഷ്മി പി എസിന്റെ ടീം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. അഭിനന്ദ, അഭിനവ്, ദിൽഷ എന്നിവരുടെ ടീമുകൾ യഥാക്രമം രണ്ട്, മൂന്ന്, നാല് സ്ഥാനങ്ങളും നേടി. നൂറ്റി ഇരുപത് ഇനം പൂക്കൾ പ്രദർശിപ്പിച്ചതിൽ നിന്നും മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിമൂന്ന് വീതം പൂക്കളെ തിരിച്ചറിഞ്ഞ ദേവീനന്ദന ദിലീപ്, ലക്ഷ്മി പി എസ്, അഭിനവ് കെ എസ് എന്നിവർ പൂക്കളെ തിരിച്ചറിയൽ മത്സരം കുട്ടികളുടെ വിഭാഗത്തിൽ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടി. മുതിർന്നവരുടെ വിഭാഗത്തിൽ നാല് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വീതം പൂക്കളെ തിരിച്ചറിഞ്ഞ് നിഷ ദിലീപ്, അനുഷ വി ടി, സുരേഖ ജിജേഷ് എന്നിവർ വിജയികളായി. തുടർച്ചയായി ഇരുപത്തിയൊന്നാം വർഷമാണ് ഗ്രാമിക ഈ മത്സരം സംഘടിപ്പിക്കുന്നത്.